നരച്ച മുടി നിമിഷ നേരം കൊണ്ട് കട്ട കറുപ്പാക്കുന്ന പൊടി. നരച്ച മുടി കറുപ്പിക്കാൻ പല വഴികളും പരീക്ഷിക്കുന്നവരുണ്ട്. കൃത്രിമ വഴികൾ ഗുണം നൽകില്ല. നാച്ചുറൽ വഴികൾ പരീക്ഷിക്കുന്നതാണ് ഗുണകരം. ഇതിനെ സഹായിക്കുന്ന നാച്ചുറൽ പൊടിക്കൂട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. മുടിക്ക് കറുപ്പ് നൽകുന്നതിനോടൊപ്പം ആരോഗ്യവും നൽകുന്ന ഒരു പൊടിക്കൂട്ട് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു ethnic beauty court. ഈ പൊടിക്കൂട്ട് തയ്യാറാക്കേണ്ട വിധം: ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഏറ്റവും നല്ലത്. തുരുമ്പുള്ളതാണെങ്കിൽ ഏറെ നല്ലത്. ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് കാപ്പിപ്പൊടിയിട്ട് തിളപ്പിച്ചെടുക്കാം. അല്പം കൂടുതൽ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിക്കണം. ഇതിലേക്ക് 2 ഗ്രാമ്പു പൊടിച്ചോ ചതച്ചോ ഇടണം. ഇത് നല്ലതുപോലെ തിളച്ച് ഒരുവിധം വറ്റുമ്പോൾ വാങ്ങി വെക്കുക. ചീനച്ചട്ടി വാങ്ങി വച്ച് ഇതിലേക്ക് അല്പം കാപ്പിപ്പൊടിയും ഹെന്ന പൗഡറും ഇടണം. മുടിക്ക് എത്ര വേണമെന്നതിന് അനുസരിച്ചിടണം. ഇതിലേക്ക് ചൂടാറി കഴിയുമ്പോൾ തയ്യാറാക്കിയ വെള്ളം ഒഴിച്ചിളക്കാം. ഇതൊരു ദിവസം വച്ചേക്കാം. പിറ്റേന്ന് തലയിൽ പുരട്ടാം. 1 മണിക്കൂറിന് ശേഷം കഴുകാം. ഈ പൊടി മിശ്രിതം തയ്യാറാക്കാൻ ഉപയോഗിച്ച വെള്ളം മുടിയിൽ പുരട്ടുന്നതും മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വരണ്ട മുടിയുള്ളവർക്ക് ഈ പൊടിക്കൂട്ടിൽ അല്പം ശുദ്ധമായ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഹെന്ന പുരട്ടുമ്പോൾ പൊതുവെ മുടി വരണ്ടു പോകാൻ സാധ്യത കൂടുതലാണ്. വെളിച്ചെണ്ണ ചേർത്താൽ ഇതിന് പരിഹാരമാകും. ഗുണങ്ങൾ: നരച്ച മുടി കറുപ്പിക്കാനുള്ള സ്വാഭാവിക വഴികളിൽ പ്രധാനപ്പെട്ടതാണ് ഹെന്ന അഥവാ മൈലാഞ്ചിപ്പൊടി. മുടിയുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. ഇത് നാച്ചുറൽ ചേരുവയായതിനാൽ ദോഷവും ഉണ്ടാകുന്നില്ല. മുടി നര കറുപ്പിക്കാൻ മാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തിന് ഇത് ഏറെ ഗുണകരമാണ്. മുടിക്ക് കറുപ്പും കരുത്തും ഒരുപോലെ നൽകുന്ന ഈ നാച്ചുറൽ പാക്ക് താരൻ പോലുള്ള മുടി പ്രശ്നങ്ങൾക്കും നല്ല മരുന്നാണ്. കാപ്പിപ്പൊടി മുടിയുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. മുടി ഇരുണ്ടതും തിളക്കമുള്ളതാക്കി മാറ്റാനുമുള്ള ഏറ്റവും ഫലപ്രദമായ ഒരു വീട്ടുവൈദ്യമാണ് കോഫി. കാപ്പിയിലെ ഫൈറ്റോസ്റ്റെറോൾ മുടിക്ക് ആരോഗ്യകരമാണ്. ശിരോചർമ്മത്തിലെ രക്തപ്രവാഹം ശക്തിപ്പെടുത്തി മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കാപ്പിപ്പൊടി. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.